നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇ യു നേതാക്കൾ യു എസ് ഇല്ലാതെ ബ്ലോക്കിനുള്ളിൽ സുരക്ഷ തേടുകയാണ്. ഇത് യൂറോപ്പിന്റെ നിമിഷമാണ്, നമ്മൾ അതിനനുസരിച്ച് ജീവിക്കണം എന്നാണ് E U commission president Ursula von der Leyen പ്രഖ്യാപിച്ചത്. ഇതിനായി എണ്ണൂറ് ബില്യൺ യൂറോയുടെ, അതായത് റീ ആം യൂറോപ്പ് പദ്ധതി അവർ ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച ചേർന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിൽ ഈ നിർദ്ദേശങ്ങൾ കരുതൽ ചർച്ചയായി വരികയും ചെയ്യും. യൂറോപ്യൻ യൂണിയൻ ഒടുവിൽ സ്വയം പ്രതിരോധിക്കാനുള്ള കഠിനമായ സാധ്യതയാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും നേരത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും വിളിച്ച രണ്ട് യോഗങ്ങളും ലണ്ടനിൽ ഞായറാഴ്ച നടന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇ യു പ്രതിനിധികൾ ഉച്ചകോടിയിൽ പങ്കുചേരുന്നത്. ഇ യു രാഷ്ട്രത്തലവന്മാരുടെയും ഗവൺമെന്റിന്റെയും ഏറ്റവും പുതിയ അടിയന്തര യോഗമാണിത്. ഉക്രൈനിലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ സൈനിക സാമ്പത്തിക പിന്തുണ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയും യൂറോപ്യൻ സുരക്ഷയോടുള്ള പ്രതിബദ്ധത അവ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സുരക്ഷ സ്വയം പര്യാപ്തത മെച്ചപ്പെടുത്തുന്നതിനാണ് ഇ യു ഇപ്പോൾ വഴി തേടുന്നത്. എന്നാൽ യൂറോപ്പിനുള്ള തീരുവ കൂട്ടിയ സാഹചര്യത്തിൽ ഇ യു നേതാക്കളുടെ യോഗം വളരെ നിർണായകമായിരിക്കും. അടിയന്തര ഉച്ചകോടിയിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കളെല്ലാം തന്നെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇ യു രാജ്യങ്ങളുടെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുന്നതിന് ചർച്ച ചെയ്യാൻ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം ഫ്രാൻസിന്റെ ഇമ്മാനുവൽ മാക്രോൺ പാരീസിന്റെ ആണവ പ്രതിരോധം പങ്കിടാൻ തുറന്ന മനസ്സ് കാണിച്ചതും ശ്രദ്ധേയമായി. പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യൂറോപ്യൻ നേതാക്കൾ ബ്രസൽസിലാണ് യോഗം ചേരുന്നത്. യൂറോപ്യൻ യു എസ് പിരിമുറുക്കം, പ്രത്യേകിച്ച് ഉക്രൈനിലെ യുദ്ധത്തെ ചൊല്ലി രൂക്ഷമായ സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച. ഇ യു രാജ്യങ്ങൾ ഉക്രൈന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നെങ്കിലും യു എസുമായി രമ്യതയിൽ പോകണമെന്ന ഉപദേശമാണ് സെലൻസ്കിക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈനിക സഹായം മരവിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അപ്രതീക്ഷിത തീരുമാനം ഉക്രൈന് തിരിച്ചടിയായി. ഇത് മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ജർമ്മനിയിലെ തൊഴിലാളി യൂണിയനായ വേർഡി രണ്ട് ദിവസത്തെ സമരം ആരംഭിച്ചതിനാൽ ജർമ്മനിയിലെ ആശുപത്രികളിലെ നടപടികളിൽ രോഗികൾ തടസ്സം നേരിടുന്ന സാഹചര്യമാണുള്ളത്. മെച്ചപ്പെട്ട ശമ്പളത്തിനും വ്യവസ്ഥകൾക്കും വേണ്ടിയുള്ള സമരം കാരണം വ്യാഴാഴ്ച ജർമ്മനിയിലെ ആശുപത്രികളിൽ രോഗികൾക്ക് നീണ്ട കാത്തിരിപ്പും അപ്പോയിന്റ്മെന്റുകൾക്ക് ബുദ്ധിമുട്ടും നേരിടുകയാണ്. മാർച്ച് പതിനാലിന് നടക്കുന്ന അടുത്ത ചർച്ചകൾക്ക് മുന്നോടിയായിട്ടാണ് പൊതുമേഖലാ ജീവനക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വേർഡി യൂണിയൻ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള ആശുപത്രികളിലും കെയർ ഹോമുകളിലെ എമർജൻസി റെസ്ക്യൂ സെന്ററുകളിലുമാണ് വ്യാഴാഴ്ച പണിമുടക്ക് ആരംഭിച്ചത്. ഇരുന്നൂറോളം സ്ഥാപനങ്ങളെ ബാധിച്ചതായും പതിവ് പ്രവർത്തനങ്ങളും നിയമനങ്ങളും മാറ്റിവെക്കേണ്ടി വന്നതായും വേർഡി പറഞ്ഞു. ഏകദേശം രണ്ടേ പോയിന്റ് അഞ്ച് ദശലക്ഷം പൊതുമേഖലാ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനത്തിനായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ സർക്കാർ തൊഴിലുടമകൾ മുഖം തിരിഞ്ഞു നിൽക്കുന്നതാണ് വേർഡിയെ പ്രകോപനം കൊള്ളിച്ചത്. എട്ട് ശതമാനം വേതന വർധന അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത് യൂറോ കൂടുതലായിട്ടാണ് ആവശ്യപ്പെടുന്നത്.
അഫ്ഗാനിസ്ഥാനിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് അഭയാർത്ഥികളുമായി ഒരു ചാർട്ടർ വിമാനം ബെർലിനിൽ ഇറങ്ങി. ഇത് രണ്ടാം പ്രാവശ്യമാണ് ഒരു ചാർട്ടർ വിമാനം അഭയാർത്ഥികളായ അഫ്ഗാനികളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടാഴ്ചക്കിടെ ഇരുപത്തിയഞ്ച് പേരെ ഹ്രസ്വ അറിയിപ്പിൽ നിന്നും പറക്കുന്നത് നിരോധിച്ചു. ജർമ്മനിയിൽ നിന്ന് അനുമതി ലഭിച്ച ഒരു ചാർട്ടർ വിമാനത്തിലാണ് അഭയാർത്ഥികൾ എത്തിയത്. എഴുപത്തിരണ്ട് സ്ത്രീകളും അൻപത്തിയെട്ട് പുരുഷന്മാരുമുണ്ട് സംഘത്തിൽ. അവരിൽ അൻപത്തിയേഴ് പേർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ്. രണ്ട് വയസ്സിന് താഴെയുള്ള ഏഴ് കുട്ടികൾ ഉൾപ്പെടെ ഈ വിമാനത്തിന് ആദ്യം ഷെഡ്യൂൾ ചെയ്തിരുന്ന മറ്റ് ഇരുപത്തിയഞ്ച് പേരെ ഹ്രസ്വ അറിയിപ്പിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്തായാലും ജർമ്മനി ഡീപോർട്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും വീണ്ടും രാജ്യത്തേക്ക് കൂടുതലായി അഭയാർത്ഥികളെ എത്തിക്കുന്നത് പരക്കെ വിമർശനം ഉയർന്നിട്ടുണ്ട്. ടെസ്ല ഇലക്ട്രിക് കാർ മുതലാളി ഇലോൺ മസ്ക് തീവ്ര വലതുപക്ഷത്തെ പിന്താങ്ങിയതോടെ ജർമ്മനിയിൽ ടെസ്ലയുടെ വിൽപ്പന ഇടിഞ്ഞു. കഴിഞ്ഞ മാസം ജർമ്മനിയിലെ ടെസ്ല വിൽപ്പനയിൽ മറ്റൊരു വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്തെ സമീപകാല തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ശതകോടീശ്വരൻ എലോൺ മസ്ക് തീവ്ര വലതുപക്ഷ എ എഫ് ഡിയെ പിന്തുണച്ചതിനു ശേഷം ബുധനാഴ്ച ഇറങ്ങിയ ഔദ്യോഗിക ഡാറ്റ കാണിക്കുന്നത് ടെസ്ലയുടെ പതനത്തെയാണ്. യു എസ് ഗ്രൂപ്പിന്റെ ഇലക്ട്രിക് വാഹനങ്ങളിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് എണ്ണം ഫെബ്രുവരിയിൽ യൂറോപ്പിലെ ഏറ്റവും വലിയ വാഹന വിപണിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് വർഷം തോറും എഴുപത്തിയെട്ട് ശതമാനത്തിലധികം കുറഞ്ഞതായി ഫെഡറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ജർമ്മൻ രാഷ്ട്രീയത്തിൽ മസ്കിന്റെ ഇടപെടലിനെ തുടർന്ന് ജർമ്മനിയിൽ ടെസ്ലയുടെ വിൽപ്പന ഏകദേശം അറുപത് ശതമാനമാണ് ഇടിഞ്ഞത്. തീവ്ര വലതുപക്ഷ പാർട്ടിക്ക് മാത്രമേ ജർമ്മനിയെ രക്ഷിക്കാൻ കഴിയൂ എന്ന തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സ് ഉപയോഗിച്ചാണ് മസ്കിന്റെ എ എഫ് ഡി പിന്തുണ ജർമ്മനിയിൽ ഉയർത്തിയത്. ടെസ്ലയുടെ വിൽപ്പനയിലെ തുടർച്ചയായ ഇടിവ് വിശാലമായ ഇലക്ട്രിക് വാഹന മേഖലയിലെ തകർച്ചയിലേക്ക് നയിക്കാൻ ഇടയുണ്ട്. അതേസമയം ജർമ്മനിയുടെ കാർ വ്യവസായ പ്രതിസന്ധിയെയും തൊഴിൽ വിപണിയെയും ഇതേറെ ബാധിക്കും. വേൾഡ് മലയാളി കൗൺസിൽ അയർലൻഡ് പ്രോവിൻസിന്റെ പതിനഞ്ചാം വാർഷിക സമ്മേളനം ലിഫി വാലി ഷീല പാലസിൽ പ്രൗഢഗംഭീരമായി നടത്തി. ചെയർമാൻ ദീപു ശ്രീധറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം യൂറോപ്പ് റീജിയൻ പ്രസിഡന്റ് ജോളി തടത്തിൽ ജർമ്മനി ഉദ്ഘാടനം ചെയ്തു. ആഗോള മലയാളികളെ ഒരു കുടക്കീഴിൽ ഒന്നിപ്പിക്കുന്ന വേൾഡ് മലയാളി കൗൺസിൽ അംഗമാവുക എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണെന്ന് ജോളി തടത്തിൽ പറഞ്ഞു. യൂറോപ്പ് റീജിയന്റെ ആഭിമുഖ്യത്തിൽ മെയ് രണ്ട് മുതൽ നാല് വരെ യു കെയിലെ സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ സംഘടിപ്പിക്കുന്ന W M C Europe region കുടുംബ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ അറിയിച്ചുകൊണ്ട് സമ്മേളനം വിജയമാക്കുവാൻ ഏവരെയും ജോളി തടത്തിൽ ക്ഷണിച്ചു. ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ഗ്രിഗറി മേടയിൽ ജർമ്മനി മുഖ്യപ്രഭാഷണം നടത്തി. അയർലൻഡ് പ്രോവിൻസിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരവും ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യൂറോപ്പിലെ ഏറ്റവും ശക്തമായ വനിതാ ഫോറങ്ങളിലൊന്നാണ് അയർലൻഡ് ഫോറമെന്ന് ഗ്ലോബൽ വൈസ് ചെയർപേഴ്സൺ മേഴ്സി തടത്തിൽ പറഞ്ഞു. ജർമ്മൻ പ്രോവിൻസ് പ്രസിഡന്റ് ജോസ് കുമ്പിളുവേലിൽ അയർലൻഡ് പ്രോവിൻസിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രോവിൻസിന്റെ നിരവധി വർണ്ണാഭമായ പരിപാടികളിൽ പങ്കെടുത്തതിന്റെ ഓർമ്മയും അദ്ദേഹം പങ്കുവച്ചു. Europe region treasurer Shaibu Cochin, Arts and Culture Forum Global Secretary Raju Kunnakkattu, Europe region vice president Biju Vaikom, Education Forum Global Vice President Jojest Mathew Kavan, മുൻ ചെയർമാൻ ജോൺസൺ ചക്കാലക്കൽ, മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് Roy Kunchilakkattu തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രോവിൻസ് ഭാരവാഹികളായ മാത്യൂസ് കുര്യാക്കോസ്, രാജൻ തരിയൻ പയനാടത്ത്, George Kollamparambil, Binoy Kudiyirikkal, Cyril Thengampallil, Prince Velangampara, George Sebastian Kunnumpuram, Joy Mulanthanath, Thomas Kalathiparambil, വനിതാ ഫോറം ചെയർപേഴ്സൺ ജീജ ജോയ്, എക്സിക്യൂട്ടീവ് അംഗം ഓമന വിൻസെന്റ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി റോയി പേരയിൽ നന്ദിയും പറഞ്ഞു. സ്നേഹവിരുന്നോടെയാണ് പരിപാടികൾ സമാപിച്ചത്. അതേസമയം യോഗത്തിൽ പങ്കെടുക്കാൻ ജർമ്മനിയിൽ നിന്നെത്തിയ നേതാക്കളെ അയർലൻഡ് പ്രോവിൻസ് റീജിയൻ ഗ്ലോബൽ ഭാരവാഹികൾ ഡബ്ലിൻ എയർപോർട്ടിൽ ബൊക്ക നൽകി സ്വീകരിച്ചു. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വാഹനത്തിന് നേരെ ലണ്ടനിൽ വെച്ചുണ്ടായ ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചു. പ്രകോപനപരമായ നടപടിയാണ് തീവ്രവാദ വിഘടനവാദി ഗ്രൂപ്പുകളുടേതെന്ന് ഇന്ത്യ പറഞ്ഞു. ബ്രിട്ടൻ ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ഖലിസ്ഥാൻ വിഘടനവാദികളാണ് വാഹനം ആക്രമിക്കാൻ ശ്രമിച്ചത്. ഒരാൾ ജയശങ്കറിന്റെ കാറിന് നേരെ പാഞ്ഞെടുക്കുകയും ഇന്ത്യൻ പതാക കീറിയെറിയുകയുമായിരുന്നു. ലണ്ടനിലെ ചതം ഹൌസിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. വേദിക്ക് പുറത്ത് ഖലിസ്ഥാൻ അനുകൂലികൾ പ്രതിഷേധ മുദ്രാവാക്യവും മുഴക്കി. അഞ്ചു ദിവസത്തെ സന്ദർശനത്തിനായാണ് കേന്ദ്രമന്ത്രി ബുധനാഴ്ച ലണ്ടനിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുകയാണ് സന്ദർശന ലക്ഷ്യം. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സെഷനെ അഭിസംബോധന ചെയ്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചു. അമേരിക്ക തിരിച്ചു വന്നു എന്ന വാചകത്തോടെയാണ് പ്രസംഗം ആരംഭിച്ചത്. ട്രംപിനെ വലിയ കയ്യടികളോടെയാണ് ഭരണപക്ഷം വരവേറ്റത്. അമേരിക്കയുടെ ആത്മാവ് തിരിച്ചു വന്നു, അഭിമാനം തിരിച്ചു വന്നു, ആത്മവിശ്വാസം തിരിച്ചു വന്നു, അമേരിക്കയുടെ സ്വപ്നങ്ങൾ എപ്പോഴത്തേക്കാളും മികച്ചതും വലുതുമായി എന്നാണ് ട്രംപ് പറഞ്ഞത്. മുൻ സർക്കാരുകൾ നാല് വർഷം കൊണ്ടോ എട്ട് വർഷം കൊണ്ടോ ചെയ്തതിനേക്കാൾ കാര്യങ്ങൾ നാൽപ്പത്തി മൂന്ന് ദിവസം കൊണ്ട് ചെയ്തു, നമ്മൾ തുടങ്ങിയിട്ടേയുള്ളൂ എന്നും ട്രംപ് അറിയിച്ചു. അമേരിക്കയുടെ സ്വപ്നം തടയാൻ ആർക്കുമാകില്ലെന്നും പറഞ്ഞ ട്രംപ് തീരുവ യുദ്ധം തുടരുമെന്നും വ്യക്തമാക്കി. അതേസമയം ട്രംപിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതും ശ്രദ്ധേയമായി. ഏപ്രിൽ രണ്ട് മുതൽ പകരത്തിന് പകരം തീരുവ നടപ്പിലാക്കാനുള്ള യു എസ് നീക്കത്തിൽ പ്രതികരണമായി ചൈന രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. യുദ്ധമാണ് യു എസിന് വേണ്ടതെങ്കിൽ അവസാനം വരെ പൊരുതാൻ ബെയ്ജിംഗ് തയ്യാറാണെന്നും ചൈന അറിയിച്ചു. അതേസമയം അമിത ഇറക്കുമതി തീരുവ ചുമത്തുന്നതിലൂടെ യു എസ് ലക്ഷ്യം വെക്കുന്നത് വ്യാപാര യുദ്ധമാണെന്നും ഇത് ഉന്നം വയ്ക്കുന്നത് കാനഡയുടെ സമ്പദ് വ്യവസ്ഥയാണെന്നും പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. തീരുവ എത്രയും വേഗം ഇല്ലാതാക്കാനാണ് കാനഡയുടെ ശ്രമമെന്നും ഈ നടപടിയിലൂടെ ട്രംപ് എന്താണ് ആവശ്യപ്പെടുന്നതെന്നും വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുമായി ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് സന്നദ്ധത പ്രകടിപ്പിച്ച് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി തനിക്ക് കത്തെഴുതിയതായി U S president Donald Trump അറിയിച്ചു. യുദ്ധം തീർക്കാൻ റഷ്യയുമായി താൻ ഗൗരവമായ ചർച്ചയിലാണെന്നും അർത്ഥശൂന്യമായ യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം കൊണ്ടുവരേണ്ട സമയമാണെന്ന് ട്രംപ് അറിയിച്ചു. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിനിടെ ഹമാസിനെതിരെ അന്ത്യശാസനവുമായി U S president Donald Trump. ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും ഉടൻ കൈമാറണമെന്നും ട്രംപ് ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. ശാലോം ഹമാസ് എന്നാൽ ഹലോ ഗുഡ് ബൈ എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. എല്ലാ ബന്ദികളെയും ഇപ്പോൾ വിട്ടയക്കുക. നിങ്ങൾ കൊലപ്പെടുത്തിയ ആളുകളുടെ എല്ലാ മൃതദേഹങ്ങളും ഉടൻ തിരികെ നൽകുക. ഇല്ലെങ്കിൽ എല്ലാം ഇതോടെ അവസാനിച്ചു എന്നാണ് സോഷ്യൽ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ പ്രതിനിധി ആദം ബോഹ്ലർ ദോഹയിൽ ഹമാസ് പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.